Porutham Onലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മുസ്ലിം യുവതിയുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം സനു ഫാത്തിമ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി മൂന്ന്, ഉയരം നൂറ്റി അൻപത്തി മൂന്നാണ്, വെയിറ്റ് അൻപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പാരാമെഡിക്കൽ കോഴ്സ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഓഡിയോളജിക്കൽ ആൻഡ് സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജിസ്റ്റായിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് എൻ ആർ ഐ ആണ്, മാതാവ് ടീച്ചറാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. രണ്ടാളും പഠിക്കുകയാണ്. ഇവർ നോക്കുന്നത് വിദേശത്തുള്ള പാരാമെഡിക്കൽ കോഴ്സ് കഴിഞ്ഞ യുവാക്കളിൽ നിന്നും അല്ലെങ്കിൽ ഡോക്ടർമാരിൽ നിന്നുള്ള ആലോചനയാണ് നോക്കുന്നത്. അപ്പർ മിഡിൽ ക്ലാസ് ലെവലിൽപ്പെട്ട പ്രപ്പോസലാണ്. വിദേശത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല doctors, B S C nurse, paramedical course കഴിഞ്ഞ ആളുകൾ എന്നിവർ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.